ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ മൂരാട് പാലത്തിൻ്റെ അടുത്താണ്. അവിടെ മൂരാട് പാലത്തിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം എന്നാലും നമ്മളെ പഴയ മൂരാട് പാലമൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ എടുക്കാൻ കൊതിയാണ്. പഴയ മൂരാട് പാലത്തിൻ്റെ കാഴ്ചകൾ കൂടി, പുതിയ മൂരാട് പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം പഴയ മൂരാട് പാലത്തിൻ്റെ കാഴ്ചകൾ കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ചെറിയ വർക്കുകളൊക്കെ പുതിയ മൂരാട് പാലത്തിലെ ഫൈനൽ ഫിനിഷിംഗ് സ്റ്റേജിലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ഒരു ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഇവിടെ അങ്ങനെ ഒരു പാലം, മൂരാട് പാലം ഉണ്ടായിരുന്നു എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലുള്ള ഒരു നിലവിലിപ്പോൾ വാഹനങ്ങളൊക്കെ മൂരാട് പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടാൽ പാലമാണെന്ന് പോലും നമുക്ക് തോന്നില്ല. കാരണം മൂരാട് പഴയ പാലത്തിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ വർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞതാണ്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് വെള്ളമൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി എനിക്കൊന്ന് ഇവിടെ കുറച്ചുകൂടി തേപ്പോ കാര്യങ്ങളോ എന്തൊക്കെ വരാനുണ്ട്. എന്തായാലും ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർക്ക് ഇതിലെ നടന്നു പോകാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ നേരത്തെ സ്ഥാപിച്ചതാണ്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ രാത്രിയിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇരു സൈഡിലും പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എന്താണ് അവസ്ഥ നോക്കിയില്ല. പിന്നെ അതേപോലെ പുഴയുടെ നോക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന കുറേ മണ്ണുകളൊക്കെ നിലവിലെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് കൂടി ജസ്റ്റ് ഒന്ന് പഴയ മൂരാട് പോലും അതേപോലെ താഴ്ഭാഗത്ത് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. സർവീസ് റോഡിലോട്ട് കയറി എന്നിട്ടൊക്കെ നമ്മൾ സഞ്ചരിക്കണം. യാ മോനെ, എന്താണ് മോൻ? ഇതിപ്പോൾ എങ്ങനെയാ പോവുക? കൈസാടാ ജായേഗാന്ന്. Oh my God, oh my God, ഇതൊരു ടാസ്ക്കാണ്. സാരമില്ല, I will do it with pleasure, with pleasure. ഇതിലേ അങ്ങോട്ട് സഞ്ചരിക്കണം അല്ലേ? എൻ്റെ മോനെ, ഇതൊരു ടാസ്കായി മാറിയില്ലേ?
എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ലൈക്ക് അടിക്കുകയാണത് നമുക്കൊരു വിഷയമുള്ള സംഗതിയല്ല. അപ്പോൾ നമ്മളെ മൂരാട് പാലത്തിലെ നേരത്തെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്ന സർവീസ് റോഡാണ്. ഇപ്പോൾ സർവീസ് റോഡൊക്കെ മഴ പെയ്ത് ചളിയായി നാശമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രദേശമായി മാറിയിട്ടുണ്ട്. My God, നേരത്തെ വാഹനങ്ങൾ മൂരാട് പുതിയ പാലത്തിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഡൈവേർട്ട് ചെയ്തൊരു പ്രദേശമാണത്. ഇത് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പാലത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് വർക്കുകളൊക്കെ അതിനുശേഷം നടന്നിട്ടുണ്ട്. ആ കാഴ്ചകൾ നമുക്കത് കണ്ടുനോക്കാം. ഇതാണ് ആ കാഴ്ച. നമ്മളെ പഴയ മൂരാട് പാലത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ പണ്ട് എന്ന സിന്ധു നദീതട സംസ്കാരം പറഞ്ഞിരുന്നു. പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിരവധി പടവുകളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ, കുളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിരവധി പടവുകളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ നിരവധി പടവുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ E5 കോൺക്രീറ്റിൻ്റെ കരിങ്കല്ലുകൊണ്ട് ഭിത്തിയൊക്കെ നിർമ്മിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇത്ര സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അനിശ്ചിതമായി കിടക്കുന്ന എന്തൊരു ആരവവും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പം പൂരം കഴിഞ്ഞ പറമ്പ് പോലെ നമ്മളെ പഴയ മൂരാട് പാലം ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുകയാണ്. നമ്മളെ എക്സ്പാൻഡഡ് ബീം അല്ലെങ്കിൽ സ്പാന് അങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളെ മാഹി ബൈപ്പാസ് പെയിൻറ്റ് ചെയ്തവരൊക്കെ തന്നെയാണ് ആ ഒരു കമ്പനി SNG എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് ഇവിടെയും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണായിരുന്നു. നേരത്തെ നമ്മൾ ഈ പൈലിംഗ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പില്ലറൊക്കെ അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് മണ്ണായിരുന്നു. അതൊക്കെ ഒരുപാട് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാലും അത്രത്തോളം വൃത്തിയായിട്ടില്ല നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഇനി മണ്ണെടുക്കാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ പഴയ മൂരാട് പാലം കണ്ടോ, അതുമായിട്ട് ഏതാണ്ടൊക്കെ ലെവലായിട്ടാണുള്ളത്. അതുകൊണ്ട് ഇനി മണ്ണെടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന അത്രയും ആഴം ഇപ്പോൾ നമ്മൾ ഈ മൂരാട് പുഴക്ക് പാലത്തിൻ്റെ ചുവട്ടിലില്ല. കാരണം കംപ്ലീറ്റ് മണ്ണും നമ്മൾ ഈ 5 എടുത്ത് മാറ്റിയിട്ടില്ല. കുറച്ചൊക്കെ ഉണ്ട്. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ് നമുക്ക് മണ്ണിപ്പോൾ ഇങ്ങനെ തോന്നുന്നത്. കുറച്ചുകൂടി വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് മണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഈ പെയിൻറ്റിങ് കമ്പനി SNG എന്ന് പറയുന്ന കമ്പനിക്ക് E5 sub കൊടുത്താണ്. ഇവർക്കാണ് നല്ല മുട്ടൻ പണിയായിട്ടാണല്ലോ. കാരണം ഈ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് വേണം ഈ പൈൽ ടോപ്പ് നമ്മളെ ഇതൊക്കെ അടിക്കാനുള്ളത്, പൈൽ ക്യാപ്പൊക്കെ അടിക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് അടിക്കാനുള്ള വർക്കാണ്. തിരുവനന്തപുരം ബേസ്ഡ് കമ്പനിയാണ്. ഈ പെയിൻറ്റിങ് വർക്ക് എടുക്കാത്ത ഏകദേശ പാലവും കേരളത്തിൽ ഇവർ അടിച്ചിട്ടുണ്ട്. പാലാരിവട്ടം പാലം മാത്രമേ അടിക്കാൻ ബാക്കിയുള്ളൂ. അതാണെങ്കിൽ പൊളിഞ്ഞു പോവുകയും ചെയ്തു. അത് പക്ഷേ അവരടിക്കുന്നതിന് മുന്നേ പൊളിഞ്ഞു വീണായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇനി പെയിൻറ്റിങ് എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലുള്ള സ്പാനുകളൊക്കെ അടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പൈപ്പുകൾ മുകളിലൂടെ ഇട്ടതിന് ശേഷം ഇതേപോലെയുള്ള പൈപ്പുകൾ ഇട്ട് ഇതിൻ്റെ മുകളൊക്കെ ഇരുന്നിട്ടൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒക്കെയാണ് പെയിൻ്റ് അടിക്കുന്നത്. ഇതാണ് നമ്മൾ മൂരാട് പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ച. ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണെടുക്കാൻ പറ്റില്ല കേട്ടോ. നേരത്തെ നമ്മൾ ഇവിടെയൊക്കെ മണ്ണെടുക്കാനുണ്ടെന്നാണ്, പക്ഷേ ഇവിടെ നിന്നും മണ്ണ് ഇനി എടുക്കില്ല. ഇങ്ങനെ തന്നെയാണ് മാക്സിമം ഇവിടെ എടുക്കാനുള്ളതിന് അവർ പരമാവധി എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ പെയിൻ്റ് അടിച്ച പില്ലറിൻ്റെ ചുവട്ടിലൊക്കെ അതിൻ്റെ പൈലിങ്ങിൻ്റെ ഭാഗത്തൊക്കെ മണ്ണ് ഇപ്പോഴും കിടക്കുന്നത് കാണാൻ സാധിക്കും. അടിയിലൊക്കെ മണ്ണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ എടുക്കേണ്ടതാണ്, പക്ഷേ എടുത്തിട്ടില്ല. കാരണം വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഇതൊക്കെ ബാധിക്കും. ഈ ഇത് നോക്കുകയാണെങ്കിൽ ഇതും ആ രീതിയിൽ എടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള കാഴ്ച. പഴയ മൂരാട് പാലത്തിലൂടെ നൊസ്റ്റാൾജിക് യാത്രയാണ്. നപ്ലാച്ചിയ. അപ്പം നമ്മളെ പഴയ മൂരാട് പാലമാണിത്. ഇവിടെ ഇപ്പോൾ പായിട്ട് കിടന്നുറങ്ങാം, ആരും ചോദിക്കില്ല. മത്സ്യബന്ധനം നടത്തുന്ന ആളുകളുടെ ഒരു സ്വൈര്യവിഹാര കേന്ദ്രമായിട്ട് പഴയ മൂരാട് പാലം മാറി. ഇതൊക്കെ മഴ പെയ്ത് കംപ്ലീറ്റ് ചളിയായി കിടക്കുകയാണ്. നമ്മളെ ഇപ്പോഴുള്ള പുതിയ ദേശീയപാതയുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് ഒലിച്ച് വന്ന് ചളിയായതാണ്. എന്തെങ്കിലുമൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ സംവിധാനം ആക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇവിടെ കല്ലൊക്കെ ഇട്ടുകൊണ്ട് സൈഡ് ഭിത്തിയൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ഇതേ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന. റൈറ്റ് സൈഡിൽ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് വർക്ക് എടുക്കുന്നത് കാണാൻ സാധിക്കും. അപ്പം മൂറാട് പാലത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ നമ്മൾ ഒപ്പിയെടുത്തു. ഇനി നമ്മൾ നേരെ പയ്യോളിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. പയ്യോളി പാലം കഴിഞ്ഞ് അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജ് ഇവിടെയൊക്കെ റോഡൊക്കെ തോടായി മാറിയിട്ടുണ്ട്, സർവീസ് റോഡൊക്കെ. അണ്ടർ പാസേജ് നോക്കുകയാണെങ്കിൽ അണ്ടർ പാസേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഇരു സൈഡിലും മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ടില്ല. പിന്നെ അണ്ടർ പാസേജിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഉണ്ടോ, ഒരു സ്വിമ്മിങ് പൂൾ കണക്കെ മാറിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഓയിൽ മില്ലുള്ള അണ്ടർ പാസേജ് കഴിഞ്ഞ് മാങ്ങൂൽപ്പാറ പ്രദേശത്തെത്തി. മാങ്ങൂൽപ്പാറ നല്ല രീതിയിലുള്ള ഭയാനകരമായ അതികൂട്ടൻ എക്സ്കവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയാനകമല്ല, എന്നാലും ഒരു പഞ്ച് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെയുള്ള ദേശീയപാത, നിലവിലുള്ള ദേശീയപാത കംപ്ലീറ്റ് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എക്സ്കവേഷൻ ചെയ്തതാണ്. അപ്പോൾ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് വാളിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കമ്പിയൊക്കെ കാണുന്നുണ്ട്. ആ കമ്പിയുടെ ആ ഒരു ഹൈറ്റിലാണ് സർവീസ് റോഡ് വരുന്നത്. സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഇവിടുന്ന് വാഗാടിന് നല്ല രീതിയിൽ മണ്ണ് കിട്ടും. മണ്ണ് കിട്ടിയില്ലെങ്കിലും പാറയെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇരിങ്ങപ്പാറയുടെ അവശിഷ്ടങ്ങളുള്ള ഒരു പ്രദേശമാണിത്. നമ്മളെ മാങ്ങൂൽപ്പാറയാണ്. മാങ്ങൂൽപ്പാറയിൽ പഴയ സർവീസ് റോഡ്, നേരത്തെയൊക്കെ വാഹനം ഇതിലേ പാസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇതിലെ വാഹനം പാസ് ചെയ്തുന്നില്ല. സർവീസ് റോഡ് ഇങ്ങനെ കാലിയായിട്ട് ഇപ്പോൾ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ക്രാഷ് ബാരിയർ അല്പം ചെരിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. ചെരിഞ്ഞതല്ല, ഇവിടെ കമ്പി അങ്ങനെ കിട്ടിയതാണ്. അപ്പം ഈ മാങ്ങൂൽപ്പാറ ഈ 6 വരിപ്പാതയുടെ 3 വരിയിൽ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കമ്പി ഒക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ മുന്നോട്ടൊരു കോൺക്രീറ്റ് മെഷീനൊക്കെ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടി, പിന്നെ അതേപോലെ തന്നെ ഉള്ളിലൂടെ വയറൊക്കെ വലിക്കാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ E5 ഇങ്ങനെ പൈപ്പ് ഇടാത്തത് കൊണ്ടാണ് മുകളിലൂടെ പിന്നെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് പൈപ്പൊക്കെ മുകളിലൂടെ വയറ് വലിച്ചു കെട്ടേണ്ടി വന്നത്. പിന്നെ ഇതിനിടയിൽ ചില മണ്ടത്തരവുമാർ കാണിക്കുന്നുണ്ട്. കാരണം എന്താ അറിയോ, നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളാ കണ്ണൂർ കോഴിക്കോടേക്ക് ഭാഗത്തേക്ക് വരുന്ന ഭാഗത്താണ് ഹൈറ്റ് കൂടുതൽ ദേശീയപാതക്ക്. നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തേക്ക് ഹൈറ്റ് കുറവാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്ലോപ്പായിട്ടാണുള്ളത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡുള്ള വെള്ളം കംപ്ലീറ്റ് ഇതിലെയാണ് വരിക. അപ്പോൾ ഇവിടെ പൈപ്പ് ഇടുമ്പോൾ ഇവർ പലയിടത്തും ഇതിൻ്റെ താഴെ ഈ കമ്പി ഉള്ളത് കൊണ്ട് ഈ കമ്പിയുടെ മുകളിൽ വെച്ചിട്ടാണ് ഇവർ പൈപ്പ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ അതിൻ്റെ മുകളിലല്ല, ഇതിൻ്റെ താഴെയാണ് ഇടേണ്ടത്. എന്നാലും മാത്രമേ എന്താകുള്ളൂ, കംപ്ലീറ്റ് അവിടെയുള്ള വെള്ളം കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അല്ലാതെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം നമ്മളിന്നലെ മലപ്പുറത്ത് എവിടെയൊക്കെ വർക്ക് കഴിഞ്ഞ സമയത്ത് പിന്നെ ദേശീയപാതയിൽ കംപ്ലീറ്റ് വെള്ളം ഇങ്ങനെ കെട്ടി നടന്നിട്ട് മുട്ടോളം വെള്ളം നിൽക്കുന്നതാണ് ഞങ്ങൾ കണ്ടു. അപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ രീതിയിലാണ് മുട്ടോളം വെള്ളം നിൽക്കുന്നതൊക്കെ പിന്നെ ചില സമയത്ത് ഇതേപോലെ പൈപ്പ് ഇടുമ്പോൾ അതിനകത്തുണ്ട സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പോൾ പൈപ്പ് കറക്റ്റ് സ്ലോപ്പിൽ തന്നെ, താറിങ്ങിൻ്റെ സ്ലോപ്പിൽ തന്നെ പൈപ്പ് ലെവലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസമില്ലാത്ത രീതിയിൽ വെള്ളം കംപ്ലീറ്റ് ഇങ്ങ് പോരും. ഇപ്പം മാഹി ബൈപ്പാസിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരു കാഴ്ച നിങ്ങൾ വർക്ക് പൂർത്തിയായ ശേഷം വെള്ളം കെട്ടിയിരിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടാകും. ഇനി അടുത്തൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാലും ഇവിടെ ഇപ്പോൾ സെൻട്രലിൽ ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. നേരെ നമ്മൾ പയ്യോളി ഭാഗത്തേക്ക്. അപ്പം നമ്മളെ കളരിപ്പടിയാണ് നമ്മളത് മലബാർ ടൈൽസിൻ്റെ ഒക്കെ ഫ്രണ്ടിലുള്ള കളരിപ്പടി. ഒരു കാലത്ത് ഭയങ്കരமான ആക്സിഡൻറ്റ്, ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരുപാട് ആളുകളൊക്കെ മരണപ്പെട്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ കളരിപ്പടി. അത്രയും വലിയൊരു അപകട സാധ്യതയുള്ള മേഖലയായിരുന്നു. ഇപ്പോൾ ദേശീയപാതയുടെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഒരു അപകടമൊക്കെ ഇല്ലാതായി മാറിയിട്ടുണ്ട്. ഇനിയും അങ്ങനെ അപകടമുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം നമ്മൾ നേരെ കളരിപ്പടിയിൽ നിന്ന് പയ്യോളിയിലേക്ക് യാത്ര പിടിക്കുകയാണ്. മഴക്കാലമായതുകൊണ്ട് പയ്യോളിയിലെ കാഴ്ച എന്താണ് നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായിരുന്നു. പയ്യോളിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾക്ക് പാടാൻ പറ്റിയ നല്ലൊരു പാട്ടുണ്ട്, സ്വയം ആശ്വസിച്ചുകൊണ്ട്. നമ്മളൊരു പാട്ടിലെ മഴക്കാലമല്ലേ മഴയല്ലേ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളെ വണ്ടികളൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായാൽ അങ്ങേയറ്റം പ്രയാസമായിട്ട് നമുക്ക് ദേഷ്യം വരുമ്പോൾ പാടാൻ പറ്റിയ പാട്ടാണ് മഴക്കാലമല്ലേ. കാരണം അത്രയും പ്രയാസം. ഇപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടോ. 6 വരിപ്പാതയുടെയും ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഈ ഭാഗങ്ങളിൽ പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കളരിപ്പടി ബസ് സ്റ്റോപ്പ്, കളരിപ്പടി നമ്മളെ ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ അടുത്തുള്ള ആ ഒരു ബസ് സ്റ്റോപ്പ് പഴയ ആ ഒരു പ്രദേശമാണിത്. ഇതാണ്. ഇതൊക്കെ വളരെ മെല്ലെ വന്നുകൊണ്ട് നമുക്ക് മനസ്സിലായതാ. ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങളാണ്. ഇവിടെയൊക്കെ അണ്ടർ പാസേജ് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നു. പക്ഷെ ആ സമരമൊന്നും ആയിട്ടില്ല. അപ്പം ഇവിടുന്ന് റോഡ് ഡൈവേർഷനാണ്, ഡോറല്ല റോഡ്. ഇവിടെ റിനോൾട്ടിൻ്റെ പുതിയ ഷോറൂം വരുന്നുണ്ട് എന്നല്ല, വന്നു. ഇനി അടുത്തത് ഈ ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്, അയനിക്കാട് ഭാഗത്ത്. ഇവിടെ അണ്ടർ പാസേജിന് വേണ്ടി സമരം നടന്നത് കൊണ്ട് തന്നെയാണ് ദേശീയപാത വർക്കൊന്നും നടക്കാതെ ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുന്ന. ഒടുവിൽ അയനിക്കാട് ഇവിടെയുള്ള നാട്ടുകാരുടെ സമരത്തിന് ഫലം കണ്ടു. ഇപ്പോൾ 6 കോടി എങ്ങാനും അണ്ടർ പാസേജിന് സാങ്ഷൻ ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ താറിങ് കഴിഞ്ഞില്ലേ, ഇവിടെയൊക്കെ കുറേയൊക്കെ പൊളിക്കേണ്ടി വരും. കാരണം അണ്ടർ പാസേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞ് താർ ചെയ്താണ്. അപ്പം ഇവിടെയാണ് ഏകദേശം അണ്ടർ പാസേജ് വരുന്നത്, ഇവിടെ തന്നെ. അപ്പം ഇനിയിപ്പം മഴയ്ക്ക് ശേഷമാണ് അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കാൻ സാധ്യത.
ഈ ഒരു പള്ളിയോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശത്താണ് അണ്ടർ പാസേജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ മില്ലിൽ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന അണ്ടർ പാസേജ് ഈ അയിനിക്കാടാണ്. അയിനിക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പയ്യോളിയിലാണ്. അപ്പോൾ തികച്ചും ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് നാട്ടുകാർ ചോദിച്ചത്. അപ്പം വൈകിയാണെങ്കിലും ആ ചോദ്യം കുറച്ച് വൈകിപ്പോയെന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ജനപ്രതിനിധികൾ ആവശ്യപ്പെടേണ്ട സംഗതിയായിരുന്നു അത്. നേരത്തെ കാലത്തെ വർക്കിൻ്റെ പ്ലാനൊക്കെ അവർക്ക് എന്തായാലും കിട്ടുമല്ലോ, MLA-മാരോ MP-മാരോ ആർക്കെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പയ്യോളി ഒന്ന് മൂരാടും അണ്ടർ പാസേജ് ഉള്ളൂ, അപ്പം അയിനിക്കാടും ഒന്നുകൂടി വേണ്ടേ, അല്ലെങ്കിൽ 10 കിലോമീറ്ററിനിടയിൽ ഒരു അണ്ടർ പാസേജ് മതിയോ? ഇതൊക്കെ അവർ ചോദിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് സമരം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ഇവർക്ക് വർക്ക് വീണ്ടും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അപ്പം അതൊക്കെ അല്ല നമ്മളെ സബ്ജക്റ്റ്. അപ്പം എന്തായാലും അയിനിക്കാട് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് കഴിഞ്ഞാൽ അണ്ടർ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ ഇപ്പം മഴയത്ത് തീർത്ത വർക്കുകളാണ്. വിശാലമായി കണ്ടിട്ട് സന്തോഷമായി. അപ്പം ഇനി നമ്മൾ നേരെ പയ്യോളിയിലോട്ടാണ് പിടിക്കേണ്ടത്. ഇവിടെ അതിനിടയിൽ വേറെ വർക്കുകളും കാര്യങ്ങളൊന്നും നമ്മൾ ഒപ്പിയെടുക്കാനുള്ള കാഴ്ചകളൊന്നുമില്ല. ഇനി പയ്യോളി ടൗണാണ്. പയ്യോളി ടൗൺ എന്താന്നറിയില്ല. അപ്പം നമ്മൾ പെട്രോൾ പമ്പിൻ്റെ ഒരു ഭാഗത്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ പെട്രോൾ പമ്പിൻ്റെ ഇത് കണ്ട നിങ്ങളതിൻ്റെ റൂഫ് അതൊക്കെ ഇപ്പോൾ ദേശീയപാതയിലൂടെ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് തണലായിട്ടാണ് മാറിയിട്ടുള്ളത്. അതൊക്കെ മുറിച്ച് മാറ്റേണ്ട സമയം കഴിഞ്ഞു. എന്തുകൊണ്ടാണ് കട്ട് ചെയ്യാത്തതെന്നറിയില്ല. ഇനിയിപ്പോൾ വാഗാട് നമ്മൾ വർക്കെടുക്ക ഇവർക്ക് വേണ്ടിയുള്ള അതിനുള്ള കോമ്പൻസേഷൻ കൊടുക്കാത്തത് കൊണ്ടാണോ? ആ കോമ്പൻസേഷൻ അവരെ ഫണ്ട് സാങ്ഷനായി കാണില്ല. ഇപ്പോൾ നന്ദിയിലൊക്കെ അങ്ങനെ ചിലയിടത്തൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പൊളിച്ച് നീക്കി ഫണ്ടൊക്കെ കിട്ടിയപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ ആവാനാണ് സാധ്യത. അപ്പം നമ്മൾ പയ്യോളി പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് നമ്മളെ ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകളൊക്കെ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ പയ്യോളി ഭാഗത്തേക്ക് വെച്ച മുതലുകളാണ്. അപ്പം ഇവിടെയൊക്കെ കൂറ്റൻ മണ്ണ് ഈ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൂഴിയാണ്. പയ്യോളി ടൗണിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കടപ്പുറത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശമായതെന്നറിയില്ല, അവിടെ കംപ്ലീറ്റ് പൂഴിയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു കൂറ്റൻ ഡ്രെയിനേജ് വരുന്നുണ്ട്.
പയ്യോളി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പയ്യോളി എത്തിയെന്ന് എളുപ്പം മനസ്സിലാവും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ട്രാഫിക് ബ്ലോക്കിൻ്റെ ഒരു ബഹളമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളം. അങ്ങനെ തിക്കോടി വരെ എത്തുകയാണെങ്കിൽ നരകപ്പാടാണ് ഇപ്പോഴത്തെ അവസ്ഥ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഇതിലെ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇവന്മാർ കോപ്പിലെ ഡ്രൈനേജാണ് സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചത്. വാഗഡ് വടകര മുതൽ പയ്യോളി വരെ ഡ്രൈനേജ് നരകപ്പാടാണ്. സ്ലാബുകൾ ഇങ്ങനെ നിര നിര ഇങ്ങനെ ചടപട ചടപട പറഞ്ഞിട്ട് പപ്പടം പൊടിയുന്നത് പോലെ ഇങ്ങനെ പൊടിഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാണെന്നാണ് നമ്മൾ ഇതിന് മുന്നേ ഫുട്പാത്ത് എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായത്. അപ്പം ആ സർവീസ് റോഡ് ഒരു ബൈക്ക് കയറുമ്പോൾ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ വാഹനങ്ങൾ കയറുമ്പോൾ ഇടിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് സേഫ്റ്റിയാണ് ഇതിനുള്ളത്? നമ്മളാലോചിച്ച് ഒരുപാടെണ്ണമുണ്ട് ഇങ്ങനെ ഡ്രൈനേജ് സ്ലാബ് പൊട്ടിക്കിടക്കുന്നത്. ആളുകളൊക്കെ സ്ലാബ് പൊട്ടിയിട്ട് നടന്നു പോകുമ്പോൾ അതിനകത്ത് വീണ് കാല് പറ്റി പരിക്ക് പറ്റി, പിന്നെ ബൈക്കുകാരെ വീണിട്ട് ബൈക്കും അതേപോലെ ബൈക്കും അതോടൊപ്പം അവന് പിന്നെ ബൈക്ക് യാത്രക്കാരന് പരിക്ക് പറ്റി, പിന്നെ കുറച്ച് ബെഡ് റെസ്റ്റൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതൊക്കെ സർവീസ് റോഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലെ. അപ്പം അങ്ങനെ കണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പൂഴിയാണ്. ഇതൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ ഇടിഞ്ഞു പോകും. നമ്മൾ ഈ ക്രാഷ് ബാരിയർ കാണുന്നില്ലേ, ഈ ക്രാഷ് ബാരിയറിൻ്റെ വന്നൊക്കെ ചെറുതായിട്ട് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴോട്ടേക്ക് പോകും. കാരണം അടിയിൽ കംപ്ലീറ്റ് പൂഴിയാണ്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴ്ഭാഗത്ത് കെട്ടിക്കിടക്കുമ്പം ഇവിടെ ഇടിയാൻ തുടങ്ങും. അപ്പോൾ കഴിഞ്ഞ ദിവസം ജൂൺ ആവട്ടെ, ജൂൺ പകുതി ആവട്ടെ ഞാൻ കാണിച്ചു തരാം ഇടിയുന്നത്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നായി. അതേസമയം താറി വാള് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർവീസ് റോഡ് ഇടിഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം കോറി വേസ്റ്റൊക്കെ അടിച്ച് ഒന്ന് ലെവലാക്കിയതാണ്. അപ്പോൾ അതേപോലെ ഇവിടെ ഇപ്പം താഴ്ചയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ നല്ല താഴ്ചയുള്ള പ്രദേശമാണെങ്കിൽ കംപ്ലീറ്റ് അങ്ങ് താഴെ പോകും, കംപ്ലീറ്റ് പോയി എന്ന് പറയേണ്ടി വരും. പയ്യോളി ടൗണാണത്. പയ്യോളി ടൗണിൽ നമ്മളിപ്പോൾ നിലവിൽ 4 പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് പൈൽ ടോപ്പ് അടക്കം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും 4 പില്ലറിൻ്റെ വർക്ക് കൂടി കഴിയാൻ ബാക്കിയുണ്ട്. 4 പില്ലറിൻ്റെ വർക്ക്, അതിൽ പൈൽ ടോപ്പ് ഒന്നിൻ്റെത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അടുത്തത് അടിക്കാനുള്ള വർക്കുണ്ട്. ഒന്നും എവിടെയായിട്ടില്ല, ഒന്നും എവിടെയായിട്ടില്ല. അപ്പം നമ്മളെ പയ്യോളി ടൗണാണത്, പയ്യോളി ടൗണ്. അപ്പോൾ ഇവിടെയാണ് ഇനി പില്ലർ, ലാസ്റ്റ് പില്ലർ കൂടി അടിക്കാനുള്ളത്.
അതാണ് കാര്യങ്ങളുടെ കിടപ്പ്. പയ്യോളി കഴിഞ്ഞ് ഇനി നമ്മൾ പയ്യോളി മഹാസമുദ്രത്തിലൂടെ ഒരുപക്ഷെ നീന്തിക്കയറി പോകേണ്ടി വരും. അതിനിടയിൽ എന്തൊക്കെയോ അവന്മാർ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കണമെന്നുണ്ട്. ഇനി നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെയൊക്കെ സൈഡ് വാൾ നിർമ്മിച്ചിട്ടുണ്ടോ? ആറി പാനലുകൾ കൊണ്ട് സൈഡ് വാളുകളൊക്കെ ഇവിടെ നിർമ്മിച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആറി പാനുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. റോഡൊക്കെ കുഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്ക് പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി കളിക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞു. ഇപ്പോൾ മഴ പെയ്യാതെ ആയപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഇനി 4 മഴ കൂടി പെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് നീന്തി കളിക്കാം. കണ്ടാ ഈ മതിലൊക്കെ ഇടിഞ്ഞിങ്ങ് പോരും. ഇന്ന് ലെഫ്റ്റ് സൈഡിൽ മതിലില്ലേ, ഇതൊക്കെ ഇടിഞ്ഞിങ്ങ് പോരും, ഉറപ്പായിട്ട് പോരും. ഈ കണ്ടാൽ നമുക്കറിയില്ലേ, ഇതൊക്കെ കണ്ടാലറിയില്ലേ, ഇത് എൻ്റെ ഉറപ്പാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലൂടെയൊക്കെ മണ്ണൊക്കെ കടിച്ച് ഇങ്ങനെ ആയിരുന്നു അവർ റോഡുണ്ടാക്കിയത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്, അണ്ടർ പാസേജ്. അപ്പോൾ നമ്മൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് വരെ എത്തി. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ റൈറ്റ് സൈഡിലൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ദേശീയപാത അണ്ടർ പാസേജിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് വരെയുള്ള ഭാഗം, ആ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രദേശം.